ഇന്ന് എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, എനിക്ക് ആരൊക്കെ ആവണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഞാനിപ്പോഴും ഒരു കൂലിപ്പണിക്കാരന് ആയി നിൽക്കുകയാണ്, ഞാൻ ഇങ്ങനെയൊന്നും ആവേണ്ട ആളല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇയാളെ ഈ ഒരു ചോദ്യം കേട്ടപ്പോഴാണ് അതിനൊരു ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളത് ഞാൻ വിചാരിച്ചത്. ഇതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയോ? ഞാൻ അയാളുടെ അടുത്ത് തിരിച്ചു ചോദിച്ചു, നിങ്ങൾ ചെറുപ്പത്തിൽ നിങ്ങൾ എന്താവണം എന്ന് ആഗ്രഹിച്ചിരുന്നത്, എന്താഗ്രഹം എന്താ ആവണം എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു ലക്ഷ്യബോധം ഉണ്ടായിരുന്നോ പഠിക്കുമ്പം എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു പറഞ്ഞു. എന്നാലും ഒരു ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ എന്താണ് എന്നുള്ളത്. സാധാരണ നമ്മൾ കുട്ടികളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയേണ്ട ഒരു മറുപടി ഡ്രൈവർ ആവണം എന്നുള്ളതാണ്. അത് എല്ലാവരുടെ ആഗ്രഹങ്ങളുമാണ് കേട്ടോ. ഡ്രൈവർ ആവണം എന്നുള്ളത് ഒരു ആൺകുട്ടീനോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓൾറെഡി നമ്മൾ എന്തായാലും ആൺകുട്ടികൾ അതാവും എന്നുള്ളത് അതൊരു ഒരു ജോബായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഇയാൾ പറഞ്ഞൊരു ഉത്തരം എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് അയാൾ ഒന്നും ആവാതെ പോയതിൻ്റെ ഒരു കാരണം എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നമ്മൾക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യമാണ് ഉണ്ടാവാൻ പാടുള്ളൂ. ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ചിട്ട് പോവാതെ ഒറ്റ ലക്ഷ്യം വെച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചത് എന്താണോ അത് സംഭവിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഇയാൾക്ക് സംഭവിച്ചത് എന്താണ്? ഇയാൾക്കൊരു ലക്ഷ്യബോധമില്ല. എന്തെങ്കിലുമൊക്കെ ആവണം, അതിന് ഒരുപാട് ഇങ്ങനെ മാറി മാറി ചിന്തിക്കും, ഒന്നിൽ നിൽക്കാതെ മാറി മാറി ചിന്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് എന്നുള്ള ഒരു ലക്ഷ്യബോധം നമുക്ക് ആദ്യം ഉണ്ടാവണം. നമ്മൾ നമ്മളെ പാരൻസിന് വേണ്ടിയിട്ടല്ല പഠിക്കുന്നത്. അവർ പിന്നെ നമ്മളെ രാവിലെ പറഞ്ഞയക്കുന്നുണ്ട്, അവരെ നിർബന്ധത്തിന് വേണ്ടിയിട്ട് ബുക്ക് എടുത്തിട്ട് വായിക്കണോ, എക്സാമിന് പഠിക്കണോ, മാർക്ക് വാങ്ങണോ. ഒരിക്കലും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത് എന്നുള്ള ബോധം ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് എന്നും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ മനസ്സിൽ കറക്റ്റ് ഒരു പിക്ചർ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുക എന്ന് പറയും. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു പഴയൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഈ ഒരു ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾക്ക് കറക്റ്റ് അത് ഉണ്ടാവണം, ഒരു ലക്ഷ്യബോധം നിങ്ങൾക്ക് ഉണ്ടാവണം. ഞാൻ ഇന്ന കാര്യം, ഞാൻ വലുതായിട്ട് ഇന്നൊരാളാവണം എന്നുള്ളൊരു സ്വപ്നം നിങ്ങളുടെ ഉള്ളിൽ ആദ്യം കാണണം. എന്നിട്ട് അതിന് വേണ്ടിയിട്ടാവണം നിങ്ങൾ പഠിക്കുക എന്നുള്ളത്, അതിന് വേണ്ടിയിട്ടാവണം നിങ്ങളെ വർക്കുകളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യത്തിൽ എത്താൻ പറ്റും എന്നുള്ളത്. അല്ലാതെ നിങ്ങൾ കുറേ ആഗ്രഹങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇയാൾക്കും സംഭവിച്ചിട്ടുള്ളത് അത് തന്നെയാണ്. അയാൾക്ക് കറക്റ്റ് ഒരു പ്ലാനിങ് ഇല്ലേനു, എന്താവണം എന്നുള്ളൊരു ലക്ഷ്യബോധം ഇല്ലേനു. അലക്ഷ്യമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്, ആ ഒരു ഒഴുക്കിൻ്റെ കൂടെ നമ്മളങ്ങനെ തള്ളിപ്പോവുക എന്നുള്ളൊരു ഇതിലേക്കാണ് എത്തിയത്. അതുകൊണ്ടാണ് ഒന്നും ആവാൻ പറ്റാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇന്നത്തെ ഒരു മെസ്സേജ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾക്ക് എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടാവണം. ആ ലക്ഷ്യബോധത്തോട് കൂടിയിട്ട് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് നമ്മൾ ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ എൻ്റെ പുതിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഓക്കെ, thank you.